chelakkara ടൗണിൽ വീടിനും മറ്റും അനുയോജ്യമായ നാൽപ്പത് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. chelakkara കോൺവെന്റ് ജംഗ്ഷനിൽ നിന്നും മുന്നൂറ് മീറ്റർ മാത്രമകലെ വെങ്ങാനല്ലൂർ റോഡിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലത്ത് തെങ്ങ്, മാവ്, മറ്റ് ഫലവൃക്ഷങ്ങൾ, കിണർ തുടങ്ങിയ സൗകര്യങ്ങളും ഉൾപ്പെടുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക phone nine double four seven two six nine eight seven one. യുവതിയെ അപമാനിക്കാൻ ശ്രമിച്ച മധ്യവയസ്കനെ pazhayannur പോലീസ് പിടികൂടി. pazhayannur കല്ലേപ്പാടം രാജീവ് ഭവൻ നഗറിലെ കാളംതൊടിയിൽ വീട്ടിൽ അറുപത്തിമൂന്ന് വയസ്സുള്ള കാസിം എന്ന കാക്കിരി കാസിമിനെയാണ് പോലീസ് പിടികൂടിയത്. ജൂലൈ മുപ്പതിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. കല്ലേപ്പാടത്തെ ഒരു വീട്ടിൽ വെച്ച് യുവതിയെ അപമാനിക്കാൻ ശ്രമിച്ചു എന്നതാണ് കേസ്. സംഭവം നടന്നതിന് ശേഷം ഒളിവിൽ പോയ പ്രതി പെരിന്തൽമണ്ണയിൽ വെച്ചാണ് പോലീസിന്റെ പിടിയിലായത്. ജില്ലാ പോലീസ് മേധാവി ആർ ഇളങ്കോ I P എസിന്റെ നിർദ്ദേശപ്രകാരം assistant police commissioner C R Santhosh കുമാറിന്റെ നേതൃത്വത്തിൽ Pazhayannur police C I K A Muhammad Basheer, S I M V Paulose, senior civil police officer M Sivakumar, C P ഒമാരായ K Manish, N S Anu തുടങ്ങിയവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Right vision news, Pazhayannur.